ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shama'sRecipeBoxിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി bread ടോസ്റ്റ് ഉണ്ടാക്കിയാലോ? തീർത്തും വ്യത്യസ്തമായ രീതിയിൽ ഒരു നാടൻ ടേസ്റ്റിലൊരു bread ടോസ്റ്റ്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് പാലാണ്. ഈ ഒരു പാലിലോട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. ആദ്യം തന്നെ നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 ടീസ്പൂണോളം ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. ഞാൻ 2 ഹീപ്പ് ചെയ്ത ടീസ്പൂണ് പാൽപ്പൊടി കൂടി ഇതിലോട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം ഒരു 3/4 കപ്പ് പാലെടുക്കാം. 1/4 കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത പാൽപ്പൊടിയും പഞ്ചസാരയൊക്കെ കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ അലിയുന്നത് വരെ ഇളക്കിയെടുക്കണേ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത് വാനില എസൻസാണ്. ഞാനൊരു 1/4 ടീസ്പൂണോളം വാനില എസൻസ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഞാൻ ഇതുപോലത്തെ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 1/2 ടീസ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നാൽ അതിൽ വെച്ചിട്ട് നമുക്ക് ബ്രെഡൊന്ന് മൊരിയിച്ചെടുക്കണം. രണ്ട് സൈഡും ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് എത്ര എണ്ണം വേണമോ അതിനനുസരിച്ച് bread ടോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ 4 ബ്രെഡാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നന്നായി തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത ശേഷം ഇതുപോലെ ബ്രൗൺ കളറായി വരുന്നത് വരെ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതേ പാനിലോട്ട് തന്നെ ഒരു കഷ്ണം ബട്ടറും കൂടി ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് ഇനി ഒരു 1/2 കപ്പോളം തേങ്ങയാണ് ചേർക്കുന്നത്. 1/2 കപ്പ് മുതൽ 3/4 കപ്പ് വരെയൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് മൊരിയിച്ചെടുക്കണം. കുറച്ച് കഴിയുമ്പോൾ ഇതിൽ വാട്ടർ കണ്ടൻറ്റൊക്കെ വറ്റി ഇതുപോലെ വരും. ആ സമയത്ത് ഇതിലോട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അധികം പഞ്ചസാര ചേർക്കണ്ട. ഞാനൊരു 1.5 ടീസ്പൂണോളം പഞ്ചസാരയെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഓൾറെഡി പാലിലൊക്കെ ഷുഗർ ചേർത്തതാണല്ലോ. അപ്പോൾ ഇതിലോട്ട് ഇത്രത്തോളം തന്നെ മതിയാകും. ഇനി നമുക്കിതും വീണ്ടും ഇതുപോലെ തന്നെ ഇളക്കി കൊടുത്ത് നല്ലൊരു ബ്രൗൺ കളറായി, അതായത് ഷുഗറൊക്കെ ഒന്ന് കാരമലൈസ് ചെയ്ത് ബ്രൗൺ കളറായിട്ട് വരുന്നത് വരെ ഇളക്കാം. ഫ്ലെയിം കൂട്ടി വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവേ. ഇപ്പോൾ തന്നെ ഇത് കാണുന്നുണ്ടാവും, ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ടേ. ഇപ്പോൾ ഒന്ന് പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ദാ ഈ ഒരു കളറ് വേണം കേട്ടോ ആവാൻ വേണ്ടിയിട്ട്. ഇനി ഈ തേങ്ങ ഈ പാനിൽ നിന്നൊന്ന് മാറ്റുന്നുണ്ട്. ഇനി ഇതേ പാനിലോട്ട് തന്നെ 2 bread ഇട്ട് കൊടുക്കാം. ഞാൻ അറ്റ് എ ടൈം രണ്ടെണ്ണം വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങളുടെ പാനിൻ്റെ സൈസിനനുസരിച്ച് ഒന്നോ രണ്ടോ ഇഷ്ടമുള്ളതുപോലെ വെച്ച് കൊടുക്കാം. അതിന് മുകളിലോട്ടായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ സാൻഡ്വിച്ചൊക്കെ തയ്യാറാക്കി എടുക്കുന്നത് പോലെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. 2 ബ്രെഡിലും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുത്ത ശേഷം നമുക്ക് മറ്റു 2 ബ്രെഡുകൾ വെച്ചിട്ട് ക്ലോസ് ചെയ്തെടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്ത ശേഷം ഇനി ഇതിന് മുകളിലോട്ടായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച പാലാണ്. പാല് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്ത ശേഷം സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിന് മുകളിലോട്ടായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഈ പാൽ ഇങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ ഇങ്ങനെ വറ്റി വരും. ഈ വറ്റി വരുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഒഴിച്ചുകൊണ്ടേയിരിക്കാം.
മാക്സിമം ബ്രെഡിന് മുകളിലോട്ടായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. bread ഈ പാലിൽ നന്നായിട്ട് സോക്കായിട്ട് വരുന്നത് വരെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടത് മെല്ലെ വറ്റിച്ചെടുക്കണം. രണ്ട് ബ്രെഡിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു സൈഡ് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് കൊടുത്ത് കംപ്ലീറ്റായിട്ട് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിടുമ്പോൾ ശ്രദ്ധിച്ചിടണേ, ഒരു സ്പാച്ചുലയോ സ്പൂണോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി, ഇളകി പോവരുതേ. ഇനി അപ്പുറത്തെ സൈഡിൽ വീണ്ടും ഇതുപോലെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഫ്ലെയിം ലോയിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ bread പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി ഈ സൈഡും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ സോക്കായിട്ട് വരുന്നത് വരെ നമുക്ക് പാല് ഒഴിച്ചുകൊണ്ടിരിക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ബ്രെഡിന്. കുട്ടികളും മുതിർന്നവരും എല്ലാം ഒരുപോലെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവറാണിതിന്. ഇപ്പോൾ ഈ ബ്രെഡൊക്കെ പാല് നന്നായിട്ട് അബ്സോർബ് ചെയ്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള bread ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. നല്ല സോഫ്റ്റാണ് ഈ bread. സെൻറ്ററിൽ ഫ്രൈ ചെയ്ത തേങ്ങയൊക്കെ വരുമ്പോൾ നല്ലൊരു ഫ്ലേവറാണേ. നിങ്ങൾക്കിതുപോലെ ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇത് കഴിക്കാവുന്നതാണ്. നല്ല സോഫ്റ്റാണ്. കയ്യിലെടുത്ത് കഴിക്കുമ്പോൾ ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ bread ടോസ്റ്റിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.